വായിക്കാം വിശുദ്ധ വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 5-ാമത്തെ വാക്യം. വായിച്ചാട്ടെ മക്കളെ, വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 5-ാമത്തെ വാക്യം വായിക്കാം.
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ അതിന് ലഭിച്ചു.
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു.
ദൂഷണം വായ.
അതിന്റെ പേരാ വോയിസ് ട്രാൻസ്ലേറ്റർ. ഇനി കാര്യം, പണ്ട് കുറവിലങ്ങാട്ടൊക്കെ റേഡിയോ പാർക്ക് ഉണ്ടായിരുന്നു. അപ്പച്ചന്മാർ ഇവിടെ ഇരിപ്പുണ്ട് സ്വോത്രം. 5:30-ക്ക് തുറക്കും ആകാശവാണി തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട്. ആ സമയത്ത് വയലും വീടും രാമേന്ദ്രന്റെ സുഷമയുടെയും വാർത്ത. അന്നേരം പറയും, അപ്പച്ചൻ പറയും, സ്റ്റേഷൻ ശരിയാക്കി ടക്ക് ടക്ക് വെടിപൊട്ടുന്നു സ്വോത്രം. അത് വെടിപൊട്ടുന്നതല്ല, കൊടപ്പനക്കുന്ന് തിരുവനന്തപുരത്ത് നിന്നായി റേഡിയോ നിലയത്തിൽ നിന്ന് സന്ദേശം വരുന്നത്. അന്ന് വീട്ടിലോട്ട് വയറില്ല, ഈ ആകാശത്തിന്റെ ഓരോ തട്ടിക്കൂടെ ഇറങ്ങി വരുന്നത്. അതുകൊണ്ടാണ് ഈ വെടിവെപ്പ്. ഇന്ന് കണ്ട പെങ്കൊച്ചുങ്ങൾ വണ്ടി ഇരുന്ന് പാട്ട് കേൾക്കുന്നത് കേട്ടിട്ടില്ലേ? വണ്ടി കടതുരുത്തി കട്ടർ വീണാൽ പോലും പെങ്കൊച്ചുങ്ങൾ അറിയത്തില്ല, പാട്ടും ക്ലിയർ. ഇന്നേതാ FM transmitter. അങ്ങനെയെങ്കിൽ 2035 സാത്താൻ നിങ്ങളോട് സംസാരിക്കും. ഇനി വചനം, പഴയ നിയമത്തിന്റെ വിമോചകനായ മോശയുടെ ശബ്ദം കേട്ട് ഇസ്രായേൽ മക്കൾ ചെങ്കടലിലേക്ക് വരുന്ന ഒരു പുറപ്പാടിന് വേണ്ടി അന്ന് മോശ വടിയെടുത്ത് ചെങ്കടലിൽ നീട്ടി. വടി നീട്ടിയത് കൊണ്ട് ചെങ്കടൽ വിഭജിച്ചില്ല. അന്ന് രാത്രി മുഴുവൻ സ്വർഗത്തിലെ ദൈവം ഒരു കിഴക്കൻ കാറ്റിനെ അടുപ്പിച്ചു. ജനം മറുകര കടന്നു ചെങ്കടലിനക്കരെ. മിരിയാം തപ്പെടുത്തു പാടി, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി കാണുകയില്ല. അതൊരു നിഴലെങ്കിൽ പുതിയ നിയമത്തിന്റെ വിമോചകനായ യേശുവിന്റെ ശബ്ദം കേട്ട് രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കൾ, സാത്താന്റെ ശബ്ദം നിങ്ങളുടെ ചെവിക്കകത്ത് കേൾക്കാൻ പറ്റത്തില്ല. അതിനു മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങ്. കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപ് ഉയർത്തെഴുന്നേൽക്ക്, ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനെ എതിരേൽക്കുക, മധ്യാകാശത്തിൽ എടുക്കപ്പെടും. അങ്ങനെ പോകുന്ന കുഞ്ഞുങ്ങൾ ഇങ്ങനെ പാട്ടുപാട്, ആശിച്ച ദേശം കാണുകയായി, ക്ലേശമഖിലവും നീങ്ങുകയാ. ഇന്ന് രാത്രി കുറവിലങ്ങാട് നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുത്ത വാതിൽക്കലായിരിക്കുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാ ഇന്ന് രാത്രി നീ ഒരുങ്ങിക്കൊള്ളുക, സമയം അടുത്തിരിക്കുന്നു. Number 1, voice translating device come to the world. Now the device is speaking 200 languages. 2035, the device is speaking 2000 language. ഇന്ന് രാത്രി സാത്താന്റെ ശബ്ദം നിങ്ങളുടെ ചെവിയിൽ ഗൂഗിൾ നിഴലായി കേട്ടു തുടങ്ങിയെങ്കിൽ എതിർ ക്രിസ്തുവിന്റെ ശബ്ദം താമസമിനാ കേൾക്കും. എന്നാൽ ആ ശബ്ദം കേൾക്കുന്നതിന് മുമ്പ് യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. നമ്പർ 1. നമ്പർ 2, വരാൻ പോകുന്നു രക്തപ്പുണ്ണ്. എന്താ രക്തപ്പുണ്ണ്? എന്തുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോണ്ട് എഴുതേക്കാവൂ. 2009 ആധാർ.
എന്താ ആധാർ? 150 കോടി ജനം ഇന്ത്യയിലേക്ക് വരാൻ പോന്നു. സകല മനുഷ്യന് നമ്പർ കൊടുക്കുവാൻ ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് ആധാർ കൊണ്ടുവന്നു. 2009 മാറി 2015 കൈമുദ്രയിടുന്നു. താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയാൻ സകല മനുഷ്യന്റെ കൈ. എന്തിന്? റിലയൻസിന്റെ ജിയോ വേണോ? കാത്തിരക്കോ ദണ്ഡമാക്കൻ ജിയോയിലേക്ക് ജാവോ. റേഷൻ കടയിൽ പോണോ? കാർഡ് വേണ്ട, തുണ്ട് കുറിച്ചോണ്ട് നമ്പർ പോയാൽ മതി. ചിന്നമ്മ സിസ്റ്റർ കൈവെക്കും, കീക്കി കൂക്കു, വിരലടയാളം പരിശോധിക്കുന്നു. 4 കിലോ പച്ചരി, 3 കിലോ കുത്തരി, 2 കിലോ വെള്ളേരി, 1/2 ലിറ്റർ മണ്ണെണ്ണ. സ്വോത്രം. തീർന്നില്ല. പാൻ കാർഡ് കൈയിടുന്നു. ഏതിനും കൈമുദ്ര ഇട്ടാൽ മതി. After Aadhaar world on a finger tip. പ്രസംഗിച്ച 5 ദിവസം ഈ ഗ്രൗണ്ടിൽ തീരത്തില്ല. അങ്ങനെയെങ്കിൽ അതും മാറുന്നു. ഇനി എല്ലാവരും മനസ്സിലാക്കണം. ഞാൻ ഇവിടെ ഇരിക്കുന്ന സെന്ററിന്റെ ആൽബർട്ട് പാസ്റ്റർ, ബാബു പാസ്, ഈ പാടുന്ന മോൻ, ഞങ്ങൾ 4 പേര് റേഷൻ കടയിൽ പോയി. കാർഡ് കൊണ്ടുപോയില്ല, കള്ള നമ്പർ എഴുതി. സ്വോത്രം. ആ നമ്പർ പെങ്കൊച്ചടിച്ചിട്ട് കൈവച്ചു. റേഷൻ കിട്ടുവോ? ഉടനെ പറയും വിരലടയാളം പരിശോധിക്കുന്നു, ഇൻകറക്റ്റ്. പെങ്കൊച്ച് വീണ്ടും കൈ മാറ്റി വെക്കും, കിട്ടത്തില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കൈക്കകത്തൊരു രേഖ ആരാ വരച്ചത്? സ്വോത്രം. പാല കൊടുങ്ങൂര മന്ത്രവാദിയാന്നോ? സ്വോത്രം. കളത്തിപ്പടിയിലെ വൈദ്യനാശാനാന്നോ? സ്വോത്രം. ഇന്ന് രാത്രി നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പ് പിണ്ടാകാരമായിരുന്നപ്പോൾ ഒരു കണ്ണ് നിന്നെ ദർശിച്ചെങ്കിൽ നിയമിക്കപ്പെട്ട നാളുകളിൽ നിനക്ക് വേണ്ടതെല്ലാം അവൻ നിനക്ക് വേണ്ടി എഴുതിയതെങ്കിൽ ഇന്ന് രാത്രി അവനോട് നിന്റെ ദയ എത്ര, നിന്നോട് അവൻ കാണിച്ച കരുണ എത്ര വലുതെങ്കിൽ പതിനായിരക്കണക്കിന് മീൻ കെട്ടിമറിയുന്ന ഗലീല കടലിനകത്ത് തന്റെ ഭക്തന് വേണ്ടി ചതുദ്രഹ്മ പണത്തെ മീനകത്ത് വെച്ചു കൊടുത്തവനാ സ്വർഗത്തിലെ ദൈവമെങ്കിൽ ഇന്ന് രാത്രി റിലയൻസിന് വേണ്ടി, മൊബൈലിന് വേണ്ടി, റേഷന് വേണ്ടി കൈമുദ്രയിട്ട ഒറ്റ കുഞ്ഞുങ്ങൾ ഇനി ഏറ്റുമാനൂരെ മന്ത്രവാദിയുടെ കൈ നിന്റെ കൊടുക്കരുത്. ഇന്ന് രാത്രി കളത്തിപ്പടി ജോൺസന്റെ കൈക്കകത്ത് നിന്റെ കൈ കൊടുക്കരുത്. ഇന്ന് രാത്രി നിന്റെ കൈക്കകത്ത് രേഖ വരച്ചവന് ഞാൻ ആരാധിക്കുന്ന ദൈവമെങ്കിൽ കുറവലങ്ങാട്ട് കൈവെക്കുമ്പോൾ ആ രേഖ ഡൽഹിയിലെ കമ്പ്യൂട്ടർ രേഖപ്പെടുത്തുക. ഇന്ന് രാത്രി അണ്ടകടാകത്തെ സൃഷ്ടിച്ച ആകാശ നക്ഷത്രങ്ങൾ അതതിന്റെ ഓർബിറ്റിനകത്താക്കി ആൽഫയും ഒമേഗയുമാക്കി കോടി കോടി ജനങ്ങളുടെ കൈക്കകത്ത് രേഖ വരച്ചവനാ ഞാൻ ആരാധിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു. ഇതെല്ലാം മനസ്സിലാക്കണം ബൈബിളിനകത്ത് മക്കളെ. അതും മാറി. ഇപ്പൊ കണ്ടില്ലേ, കഴിഞ്ഞ ഡിസംബർ മാസം 31-ാം തീയതി നിങ്ങളുടെ ATM കാർഡെല്ലാം പിടിച്ചു.
എന്താ പിടിക്കാൻ കാര്യം? ATM മെഷീനകത്ത് മോഷണം, നെല്ലാം ചിപ്പായി. Nano silicon micro DNA. Muvattupuzha saint Thomas school ground. ഞാൻ കൺവെൻഷന് പ്രസംഗിച്ചു. ഞാൻ പറഞ്ഞു ATM machine മൊത്തം പോവും, മോട്ടിക്ക് വന്ന് സ്വോത്രം. 3 ആഴ്ച കഴിഞ്ഞപ്പം സംഘാടകരനെ വിളിച്ച്, പാസ്റ്ററെ വെമ്പള്ളിയോ കിമ്പള്ളിയോ ഈ റൂട്ടെങ്ങാണ്ട എല്ലാ ATM മെഷീനും അടിച്ചു മാറ്റിയെന്ന് സ്വോത്രം. അതന്ന് 2022 ഇവിടെ വരാൻ പോകുന്ന വാർത്ത ഇന്ന് കുറവിലങ്ങാട്ട് ഞാൻ പറയാം. കുറവിലങ്ങാട്ട് 2022 ATM machine കാണത്തില്ല. രാത്രി JCBക്കകത്തത് പുഴുതുകൊണ്ട് പോകും. സ്വോത്രം. എഴുതിക്കോ, 2022 ഇപ്പം പത്രത്തിൽ വരുന്ന വാർത്ത ഇപ്പം പറയാം, 2022. അതുകൊണ്ടായി കാർഡെല്ലാം കിട്ടിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ചിപ്പ് കാർഡും വേണ്ട, ATM മെഷീനിലെ ഈ കാർഡ് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ പാസ്റ്ററെ? അങ്ങനെയെങ്കിൽ ചിപ്പ് കൈക്കകത്ത് കയറ്റും. അതിനാ science human tracking subliminal implanting technology പറയാം. ആധാർ മാറി കൈമുദ്രയിട്ടു, പഴയ ATM card മാറ്റി ചിപ്പുള്ള card, 4 chip, nano silicon micro DNA. ഈ ചിപ്പ് മാത്രം കൈവച്ചാൽ റീഡ് ചെയ്യത്തില്ല. ചിപ്പിന്റെ കൂടെ ഒരു ബാറ്ററി കയറ്റും, അതിന്റെ പേരാ ലിഥിയം. നിങ്ങളുടെ വീട്ടിൽ AC-ക്ക് ബാറ്ററി, റിമോട്ടിന് ബാറ്ററി, ഈ ഫാനിന് ബാറ്ററി. ആ ബാറ്ററി നിങ്ങൾ മാറ്റിയില്ല എന്തോ ചെയ്യും? 2 മാസം കഴിയും, അല്ലെ 4 മാസം കഴിയുമ്പോൾ ബാറ്ററി പൊട്ടും. അതിനകത്ത് ആൽക്കലൈൻ ആസിഡ് ഇറങ്ങിയ റിമോട്ട് പോയി. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ കയ്യിൽ വെച്ചിരിക്കുന്ന ചിപ്പിനകത്ത് ലിഥിയം ബാറ്ററി, ഇത് തക്ക സമയത്ത് റിമൂവ് ചെയ്തില്ലെങ്കിൽ ലിഥിയം പൊട്ടും. ശരീരത്തിനകത്തൊരു ആസിഡ് ഇറങ്ങും. വരാൻ പോകുന്നു രക്തപ്പുണ്ണ്. മാനസാന്തരപ്പെട്ടു. നിങ്ങളുടെ ആരെങ്കിലും BSc നേഴ്സോ ജനറൽ നേഴ്സോ MBBSോ കോളേജിലോ സ്കൂളിലോ പഠിക്കുന്നുണ്ട്, അവർക്ക് നോട്ട് കൊടുത്തു സെപ്റ്റോ വാജനിക് വൂൺ. ഞാൻ എന്തുകൊണ്ട് ഇത് പ്രസംഗിക്കുന്നറിയാം? തീരാൻ പോവുക. കഴിഞ്ഞ 2018 മോഡി സാർ യുണൈറ്റഡ് നേഷൻസിൽ പോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തോട് UN പറഞ്ഞു, യുനിസെഫ് സാറേ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് വീടുണ്ടാക്കണം. മോഡി സാർ ചോദിച്ചു, എന്തിനാ കാര്യം? ഇതെല്ലാം മാറും, ലോകം ജനസംഖ്യ കൂടുക. അതുകൊണ്ട് ആ മനോരമ നന്ദൻ നിലേകനിയുടെ ഒക്കെ വാർത്ത വന്ന് ഈ ചിപ്പിനെ കൊടുത്താൽ തക്ക സമയത്ത് എല്ലാവരെയും ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. അന്ന് ഈ ചിപ്പ് പൊട്ടിയാൽ അതിവേദനയാ, ദുർവ്രണം, അവരെ പാർപ്പിക്കാൻ റെസ്ക്യൂ ഹോം. മോഡി സാറിനോട് പറഞ്ഞ് നിർണായകം. ഈ പൊട്ടിയാലുള്ള അവസ്ഥ ഇന്ന് ചില ഷുഗർ രോഗികളെ അറിയാം. കാലെ തള്ളവരിലെ ഒരു മുറിവ് വന്നാൽ ചിലപ്പോൾ മുട്ടുവരെ മുറിച്ചു കളയും, രക്തം ഒലിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയെങ്കിൽ ഈ ചിപ്പ് പൊട്ടിയാൽ കാലത്തും വൈകിട്ടും രക്തമൊലിക്കും. ബൈബിളിലേക്ക് നാടൻ ഭാഷ കുറവലങ്ങാട്ട് 50 വയസ്സുള്ള ഒരു അച്ചായൻ, 48 വയസ്സുള്ള ഭാര്യ, 24 വയസ്സുള്ള മോൾ, 22 വയസ്സുള്ള മോൻ. കേൾക്കണം, ഈ അച്ചായൻ ഇച്ചിരി വിഷയം ഉണ്ടായിരുന്നു. ചിപ്പ് കൃത്യം ചാർജ് ചെയ്തില്ല, പൊട്ടി. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിവേദനയാ, ദുർവ്രണം, ശരീരം മൊത്തം പുണ്ണുപോലെ വരും. അമ്മാമ്മ എന്തോ ചെയ്യും?
ഈ വേദന കണ്ട് സഹിക്കത്തില്ല. റെസ്ക്യൂ ഹോംകാരെ വിളിക്കും. അവർ റെഡ് ക്രോസ് പോലെ വരും. അച്ചായനെ വണ്ടി കയറ്റും. വീട്ടിൽ നിന്ന് നേരെ കൊണ്ടുപോയി വനാന്തരത്തെ കട്ടിലെ കെട്ടിയിട് ഓടാതിരിക്കാൻ, മോർഫിൻ പോലെ കൊടുക്കാതെ. ദുർവ്രണം. കുറവലങ്ങാട്ട് ടൗണിൽ കൂടെ ഒരു നായ പോകുമ്പോൾ ഈ വീട്ടിന്റെ അപ്പുറത്ത് നിന്ന് അച്ചായൻ പറയും, മോളെ കഥവട കഥവട, ആ വൃത്തികെട്ട നായ പോകുന്നു. നായ കുറവിലങ്ങാട് ടൗണിൽ കൂടെ പോകുന്നത്, മണം വീട്ടിലടിക്കും. ദുർവ്രണം. ബൈബിളിലുണ്ടോ ഈ ചിപ്പ് പൊട്ടും, മനുഷ്യ ശരീരത്തിൽ രക്തപ്പുണ്ണ്? വായിക്കാം വിശുദ്ധ വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം 2-ാമത്തെ വാക്യം. വായിച്ചിട്ട് മോളെ, വെളിപ്പാട് 16:2. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം അതിന്റെ 2-ാമത്തെ വാക്യം. ചിപ്പ്
ഒന്നാമത്തവൻ പോയി തന്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു. അപ്പോൾ മൃഗത്തിന്റെ മുദ്രയുള്ളവരും അതിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ മനുഷ്യർക്ക് വല്ലാത്ത ദുർവ്രണമുണ്ടായി.
ഈ ബൈബിൾ വാക്യം നിങ്ങൾ ബൈബിള് കൊണ്ടുവന്നവർ മാർക്ക് ചെയ്തുകൊണ്ടോടാ. വല്ലാത്ത ദുർവ്രണം. ഇതിന്റെ പേരാ സെപ്റ്റോവാജനിക് വോണ്ട്, ബ്ലഡ് വോണ്ട്. വല്ലാത്ത ദുർവ്രണമുണ്ടായി. ഇന്ത്യ ഗവൺമെന്റിനോട് UN മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു വീടൊരുക്കുവാൻ. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, 2 ചിപ്പ് ഒരു മനുഷ്യന്റെ ശരീരത്ത് വെക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളുടെ ATM കാർഡിനകത്ത് ഇന്ന് ഈ ചിപ്പ് വന്നെങ്കിൽ ഒരു ചിപ്പ് മാത്രമേ ഒരു മനുഷ്യ ശരീരത്ത് കയറൂ. ആ ചിപ്പ് ഏതാണെന്നറിയാമോ? ആ ചിപ്പ് നാനോ അല്ല, സിലിക്കോൺ അല്ല, മൈക്രോ അല്ല, DNA അല്ല. പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ ചിപ്പ് പ്രാപിച്ചവർ സാത്താന്റെ ചിപ്പ് വെക്കുവാൻ ഇടവരത്തില്ല. ഇന്ന് രാത്രി കുറവിലങ്ങാട് സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പീഡാകാലത്ത് ഞാനും നിന്നെ കാക്ക്. ഇതാ ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ തക്കവണ്ണം ഇന്ന് രാത്രി അതിനെ മുറുകെ പിടിച്ചുകൊള്ളുക. കുറവിലങ്ങാട് ആത്മാവ് സഭകളോട് പറയുന്നത്, ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ, സമയം അടുത്തിരിക്കുന്നു, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. നമ്പർ 2. നമ്പർ 3, മഹാവ്യാധി, ലെറ്റർ ബോംബ്, കാട്ടുമൃഗം, കൊതുക് കൊല്ലും. വായിക്കാം വെളിപ്പാട് പുസ്തകം 6, 7, 8 വാക്യങ്ങൾ നിർത്തി നിർത്തി. വെളിപ്പാട് 6, 7, 8 വാക്യങ്ങൾ വായിച്ചാട്ട് കുഞ്ഞേ.
വിശുദ്ധന്മാരുടെയും പ്രവാചകന്മാരുടെയും രക്തം.
വെളിപ്പാട് പുസ്തകം 6, 7, 8 വാക്യങ്ങൾ. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 7, 8 വാക്യങ്ങൾ. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വായിക്കാം.
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ
വായിക്കാം.
വരിക എന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ
അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു.
മഞ്ഞ നിറമുള്ള കുതിരയെ കണ്ടു.
അതിന്മേൽ ഇരിക്കുന്നവന് മരണമെന്ന് പേർ.
ഇൻസ്റ്റന്റ് മരണം, ഉടൻ മരണം. അടുത്തത് നമ്പർ 1.
പാതാളം അവനെ പിന്തുടർന്നു.
അടുത്തത് മതി മോനെ, നിർത്തി നിർത്തി വിടരുതേ മക്കളെ വാക്യം.
അവർക്ക് വാളുകൊണ്ടും.
വാൾ. എന്താ വാൾ? വെളിപ്പാട് പുസ്തകം വാൾ. കുറവിലങ്ങാട്ട് ചന്തേന്ന് കിട്ടുന്ന കൊച്ചു പിച്ചാത്തിയല്ല.
അതിന്റെ പേര് ആറ്റമിക് വെപ്പൺ. പണ്ട് നമ്മുടെ പെന്തിക്കോസുകാർ പറയും തിരുവല്ല, ദുബായ്, അമേരിക്ക നല്ലത്. അമേരിക്കയിലെ കാര്യം എന്ത്? പള്ളി വെടി, മാളിൽ വെടി, കൊച്ചിയിറക്കം തോക്കുമായിട്ട് 15 എണ്ണത്തിന് വെടി വെച്ചു കൊല്ലുക. സ്വത്രം പോയില്ലേ? അമേരിക്കയെ വെടി, ആസ്ട്രേലിയ കത്തിക്കുത്ത്, ഫ്രാൻസിൽ ട്രെയിലറിൽ ബോംബ്, ബ്രിട്ടനിൽ പള്ളിക്കകത്ത് ആക്രമണം, ഈജിപ്തിനകത്ത് ആക്രമണം, മുഴുവൻ സ്ഥലത്തും വാൾ ആറ്റം പൊട്ടും. പോന്നവൻ തിരിച്ചു വന്നിട്ട് വീട്ടിൽ വന്നെന്ന് വന്ന് പറഞ്ഞാൽ മതി. കണ്ടില്ലേ? വാൾ നമ്പർ 1. 2, ക്ഷാമം. എന്താ ക്ഷാമം? ഈ ഇടയ്ക്ക് ടെലിവിഷൻ കാണണം, CNN, IBN, NDTV. South Africa കാണണം, സോമാലിയ, ഹെയ്ത്തി, കോങ്കോ. ആ പിള്ളേർ പോകുന്ന കണ്ടിട്ടില്ലേ? പട്ടിണി കോലങ്ങളെ പോലെ വേച്ച് വെച്ച TV പോകുന്നത്, കാറ്റടിക്കുമ്പോൾ മറിഞ്ഞു വീഴുന്നു. നമുക്കൊന്നിനും സ്തുതിയില്ലല്ലോ. 3 നേരം ഇവിടെ പടപടാ തിന്നിട്ട് പോലും കർത്താവിനെ സ്തുതിക്കുകയല്ല. സ്വോത്രം. ആ ഹെയ്ത്തിയിലെ കോങ്കോയിലെ പിള്ളേരെ കണ്ടിട്ടെങ്കിലും നിങ്ങൾ സ്തുതിക്കണം. അട്ടപ്പാടി കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് 47 പേർ മരിച്ചു, പോഷകാഹാരം കിട്ടിയില്ല. എറണാകുളം ഒരു കുടുംബത്തിലെ 3 പേർ പട്ടിണി മരണം സംഭവിച്ചു. ഡൽഹി ഒരു കുടുംബത്തിലെ അനവധി പേർ ക്ഷാമം. ആ ക്ഷാമം വരുന്നതിന്റെ സ്റ്റിക്കർ ഇന്നെല്ലാ കടകളിലും ഒട്ടിച്ചു. ആ സ്റ്റിക്കറിന്റെ പേരാ GST ത്രാസ് വൺ വെയ്മൻ സ്കെയിൽ. എനിക്ക് സമയമില്ല, എത്ര പ്രസംഗം ഉണ്ടെന്നറിയോ? അതിന്റെ അർത്ഥം ഇപ്പൊ GST വന്നു. ഈ GST കേന്ദ്ര ഗവൺമെന്റാ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇനി കടയിൽ എന്ത് വിൽക്കണമെന്ന് കമ്പ്യൂട്ടർ പറയും, എല്ലാം വാച്ച് ചെയ്യും. ഇവിടെ നിങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നികുതി ഡൽഹി മേടിക്കുമെങ്കിൽ ഈ കടയിൽ എന്ത് വിൽക്കണമെന്ന് അവര് പറയും. അതാ ഒരു ത്രാസ് അവന്റെ കയ്യിൽ GST. തീരാൻ പോവാ മക്കളെ, തീരാൻ പോവാ, തീരാൻ പോവാ. തീർന്നില്ല ക്ഷാമം. അടുത്തത് മഹാവ്യാധി, വ്യാധി രോഗം. ഇവിടെ നിന്ന് കേൾക്കണം മഹാവ്യാധി. യെശയ്യാ പ്രവചനം എടുത്തു വെച്ചേരെ മക്കളെ, 7:18. എന്താ മഹാവ്യാധി? പണ്ട് നമ്മുടെ ഒരു പാട്ടുണ്ടായിരുന്നു, എൻ പ്രയാണകാലം 4 വിരൽ നീളം, ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. ഇന്നില്ല. നിൽക്കട്ടെ, പറയാം. ഇന്ന് മനുഷ്യന് മരണം എത്ര ദിവസം? Only 5 days. കുറവിലങ്ങാട്ട് തമ്പിച്ചാന് മരിക്കാൻ ക്യാൻസർ വേണോ? ട്യൂമർ വേണോ? ഒന്നും വേണ്ട. ഒന്നാം ദിവസം OP, രണ്ടാം ദിവസം ICU, മൂന്നാം ദിവസം CCU, 4 ventilator, അഞ്ചാമത്തെ ദിവസം ഒരു പാട്ട്, ലോകെ ഞാൻ എന്നോട്ടം തികച്ചു, മൊബൈൽ മോർച്ചറി. മറിച്ചതെങ്ങനെ? H1N1, പന്നിപ്പനി, എലിപ്പനി, കരിമ്പനി, തങ്കാളിപ്പനി, ചിക്കൻ ഗുനിയ, മഞ്ഞപ്പനി. പണ്ട് അപ്പച്ചന്മാർ കുഞ്ഞുങ്ങൾക്ക് പേരിടും, അന്നമ്മ, ചിന്നമ്മ, മറിയാമ്മ, സ്വർണ്ണമ്മ. അതുപോലെ അന്ന് പനിയുടെ പേര്. തീർന്നില്ലേ? സ്വോത്രം. പണ്ട് കുറവിലങ്ങാട്ട് ആശുപത്രി പോകും, പനിയുണ്ട്, സിസ്റ്റർ പറയും തെർമോമീറ്റർ കേക്ക്, തെർമോമീറ്റർ കേറ്റ്. ഇപ്പൊ പനിയുണ്ട്, ഡോക്ടർ പറയും പ്ലേറ്റ്ലെറ്റ് എടു, പ്ലേറ്റ്ലെറ്റ് എടു. ഷോക്കേസിൽ ഇരിക്കുന്ന പ്ലേറ്റ്ലെറ്റ് എടുക്കാനല്ല, രക്തം കുത്തി പ്ലേറ്റ്ലെറ്റ് എടുക്കാൻ. സ്വോത്രം. കൗണ്ട് പോവും, കൗണ്ട്. ഇതെവിടുന്ന് വന്നു? ഇന്ന് നിങ്ങൾ കേൾക്കണം കുറവിലങ്ങാട്ടുകാർ.
കേരളത്തിലെ വെള്ളം മുഴുവൻ വൈറസ്. എന്താ വൈറസ് കൗണ്ട് കുറയ്ക്കുന്നത്? ആ വൈറസിന്റെ പേര് ഞാനല്ല, എൻ്റെ സുഹൃത്ത് Rajiv Gandhi centre for biotechnology പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ, പാസ്റ്ററെ പറയണം, ഒരു ശവം വെയിലത്ത് കിടന്നാൽ 2 ദിവസം കൊണ്ട് പൊട്ടും, അതിനകത്തുനിന്നൊരു വൈറസ് ഇറങ്ങുന്ന വൈറസ് ഇന്ന് കേരളത്തിനകത്ത് മുഴുവൻ ആ വൈറസ് ക്രോമിയോ ബെർലിയം വൈറേഷ്യം. വെള്ളത്തിൽ നിന്ന് കുടിച്ച പനി. അവിടെ ഇന്ന് വെള്ളം ചൂടാക്കി കുടിക്കണം. വെള്ളത്തിൽ മുഴുവൻ ജലജന്യ വൈറസ്. അതായി H1N1. കേരളത്തിലാന്നോ? അമേരിക്കയിലുണ്ട് സിക്ക വൈറസ്. തീർന്നില്ല. ആഫ്രിക്കയിലുണ്ട് എംബോള, സവാളയല്ല. ഗൾഫ് രാജ്യ സാർസ്, മെർസ്, എല്ലാ സ്ഥലത്തും മാരകമായ പനി, മഹാവ്യാധി. കരയരുത്. ഇവിടെ വരാൻ പോകുന്ന രോഗം, ഈ തൊട്ടപ്പുറത്ത് വാഴ നിപ്പോട്ട് യോഗം കഴിയുമ്പോൾ നോക്കിക്കോണം. ഈ വാഴയ്ക്ക് രണ്ടാഴ്ചയോടെ വെയിലടിച്ചാൽ ഇത് ചുരുളും. ഇന്ന് രാത്രി പ്രസംഗിക്കുന്ന ഞാൻ, എൻ്റെ ശരീരത്തിന്റെ തൂക്കം 70 kg. ഒരു 3 മാസം കഴിഞ്ഞാൽ ശരീരത്തിന്റെ തൂക്കം കുറയും, 14 കിലോ ആകും. ഒരു നേഴ്സിന് ക്യാനിലിടാൻ പറ്റത്തില്ല. പേര് മോട്ടോ നെർവസ് സിൻഡ്രോം. കേരളത്തെ സീരിയൽ താരം ശ്രീലക്ഷ്മി, പത്രം വായിച്ചവർക്കറിയാം. ഇന്നാളൊരു ശാസ്ത്രജ്ഞൻ ഇങ്ങനെ ഇരുന്ന് മരിച്ചു, Stephen Hawkins, motor nervous syndrome, മഹാവ്യാധി. തീർന്നില്ല, വരാൻ പോന്നു 2025. നല്ല വാർത്ത, നിങ്ങളുടെ 4 വീട്ടിൽ ഒരു വീട്ടിൽ ഒരാൾക്ക് cancer. Caritas combine survey Lakeshore with RCC 2025. 4 വീട്ടിൽ കുറവലങ്ങാട്ടിൽ ഉണ്ടെങ്കിൽ ഒരു വീട്ടിൽ ഒരാൾക്ക് ക്യാൻസർ, 4-ൽ 1. മഹാവ്യാധി, അന്ത്യകാലം തീരാറായി. തീർന്നില്ല. ഇനി ആര് മനുഷ്യനെ കൊല്ലും? കൊതുക് കൊല്ലുമോ? പണ്ട് അംഗൻവാടിക്കാർ വീട്ടിൽ വരുമോ? ഇപ്പൊ ആഴ്ച ആഴ്ച ക്ലോറിൻ പൗഡറുമായിട്ട് ഒരു അച്ചായ ഇട്ടോളാൻ. എന്താ? 2 കൊതുക് കൗണ്ട് കുറയ്ക്കാൻ. ക്യൂലക്സ് അനാഫിലിസ് ഉണ്ടോ? കൊതുക് മനുഷ്യനെ കൊല്ലും. യെശയ്യാ പ്രവചനം 7:18 വായിച്ചാട്ട് മോനെ.
അന്നാളിൽ യഹോവ മിസ്രയീമിലെ നദികളുടെ അറ്റത്ത് നിന്ന് കൊതുകിനെയും
കൊതുകിനെ. അടുത്ത പുള്ളിയുടെ പേരെന്തുവാ?
അശൂർ ദേശത്ത് നിന്ന് തേനീച്ചയെയും.
ഇപ്പൊ പുള്ളി വന്നില്ലേ? ഞാൻ ഒരാഴ്ച മുമ്പ് പ്രസംഗിക്കാന്ന് നിങ്ങൾ പറയും പാസ്റ്റർക്ക് ചൂടാന്ന്. ആറ്റിങ്ങൽ ഒരച്ചായനെ ആക്രമിച്ച് ശരിയാക്കി 500ഓളം കൊത്ത് അച്ചായൻ മർഗയാ. കണ്ടില്ലേ? ഇനി ഗുണ്ടുകാട് സാബു വേണ്ട, തമ്മനം രാജേഷ് വേണ്ട, ഓം പ്രകാശ് വേണ്ട, പുത്തമ്പാലൻ രാജേഷും വേണ്ട. ദാ കിടക്കുന്നു തേനീച്ച, എല്ലാം ശരിയായി. സ്വോത്രം. കണ്ടില്ലേ? അന്ത്യകാലം. തേനീച്ച മനുഷ്യനെ കൊല്ലുമെന്ന് ബൈബിൾ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ പത്രത്തിനകത്ത് ദാ കിടക്കുന്നു. തിരുവനന്തപുരം ജില്ല നിർണായകമായൊരു വാർത്ത. തേനീച്ച രാത്രിയും വൈകി യുദ്ധം തുടരുന്നു. തേനീച്ച പായിക്കാൻ വിതിരെ ആയിരങ്ങളെ കുത്താൻ തേനീച്ച റെഡി. ഫയർഫോഴ്സും പട്ടാളവും തിരുവനന്തപുരം ജില്ലയിൽ തേനീച്ച ഒഴിവാക്കാൻ. അന്ത്യകാലം യെശയ്യാവ് തേനീച്ച മനുഷ്യനെ കൊല്ലും. അന്ത്യകാലം തീരാൻ പോന്നു, സമയമെടുത്തു. ഇനി അടുത്ത കാര്യം കേൾക്കണം. അടുത്തതെന്താ? മരണം.
കോഴി, തമിഴ്നാട്ടിൽ കോഴിയുടെ ഫാം മുഴുവൻ കൂട്ടിയിട്ട് കൊല്ലുന്നു. കുട്ടനാട്ടിൽ താറാവിനെ കൊല്ലുന്നു. പശുവിനൊരു മാരകമായ രോഗം, പ്രാന്തി പശു, ബെഗളി കണ്ടിട്ടുണ്ടോ? മാൾട്ട വൈറസ്. 2022 വാർത്ത. നിങ്ങളുടെ തൊട്ടടുത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ട് പ്ലെയിൻ പോവത്തില്ല. തീവ്രവാദി ആക്രമണമല്ല, മഴയല്ല, ഡാം തുറന്നു വിട്ട് വെള്ളമല്ല. 2022 ഇപ്പൊ എഴുതിയ പ്ലെയിൻ പറക്കത്തില്ല. കാരണം പക്ഷിപ്പനി വന്നാൽ ഗൾഫിലേക്കും അമേരിക്കയിലേക്കും പ്ലെയിൻ ഇല്ല, ക്യാൻസൽ ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ വീട്ടിനകത്ത് തത്തയെ വളർത്തണമെങ്കിൽ 3 വർഷം കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ പെർമിഷൻ. അർത്ഥ തത്തയുടെ വായിൽ നിന്നുള്ള സ്രവം കുഞ്ഞുങ്ങളുടെ മേളിൽ അടിച്ച കുഞ്ഞുങ്ങൾക്ക് പനി. പെരുമ്പാവൂർ ഇരിങ്ങോൾക്കാവ്, ഞാനവിടെ പ്രസംഗിക്കാൻ പോയി. സഹോദരന്മാരനെ കൊണ്ട് കാണിച്ചു. ഭയങ്കരമായ കാവ്. അവിടെ ഒരു സഹോദരന് സഹോദരൻ കുമിള് പറിക്കാൻ പോയി. അവസാനം കുമിള് പറിച്ചിട്ട് എന്തോ ചെയ്തെന്നറിയാമോ? വീട്ടിൽ കൊണ്ടുവന്ന് തോരൻ വെച്ചു. വൈകിട്ട് സഹോദരി കഴിച്ചു. ശരീരം മൊത്തം നീല. ആലുവ രാജഗിരി ആശുപത്രി കൊണ്ടുപോയി. ഡോക്ടർമാർ ചോദിച്ചു കരിമൂർക്കം കടിച്ചു എന്ന്. അവർ പറഞ്ഞു ഒന്നും കടിച്ചില്ലെന്ന്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ശരീരം മൊത്തം പാമ്പിൻ വിഷം. അപ്പോഴാ സഹോദരനെ പിടിച്ചത്. സഹോദരിക്ക് കൂടി സെക്കൻഡിൽ മരിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് അതിലെ പോയ മൂർഖൻ പാമ്പ് വായിൽ നിന്ന് വീണ സ്രവം കുമിളിനകത്ത് കിടന്നപ്പോൾ ആ കുമിള് തോരൻ വെച്ച സഹോദരി ആലുവ രാജഗിരി ആശുപത്രിയിൽ വെച്ച് മരിച്ചു. പാമ്പ് കൊത്തണ്ട അന്ത്യകാലം. കീരിയെ കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടോന്ന് കൈ ഉയർത്താൻ. കീരി ആ മിണ്ടുന്നില്ല. നരകത്തിന്റെ അറയല്ല പ്രസംഗിച്ചത്, അതുകൊണ്ട് അപ്പൊ തന്നെ പേടി തോന്നല്ലയോ? ഇത് ട്രയലായിട്ടുള്ളതേ ഉള്ളൂ. കർത്താവിന്റെ വരവ് പോലെ സീരിയലിൽ വരുവാ. സ്വോത്രം കണ്ടില്ലേ? ആ മനസ്സിലാക്ക്. കീരിയുടെ വിഷം എവിടെ ഇരിക്കുന്നതെന്നറിയാമോ? മോണയ്ക്കകത്ത്. ഏറ്റവും ശക്തിയേറിയ പാമ്പിനെ കീരി എന്തുകൊണ്ടാണ് കടിക്കുന്നതെന്നറിയാമോ? ഈ കീരിയുടെ വിഷം പാമ്പിനകത്തിറങ്ങിയാൽ പാമ്പിന്റെ വിഷത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാ പാമ്പ് തീരുന്നത്. കേരള യൂണിവേഴ്സിറ്റി അനിമൽ ഹസ്ബൻഡറി ജന്തുശാസ്ത്രം പഠിക്കുന്ന ചെറുപ്പക്കാരെന്നോട് പറഞ്ഞു, പാസ്റ്ററെ കീരിയുടെ മോണയിൽ വിഷം കൂടി വരുന്നു. അവ എന്നോട് പറഞ്ഞ 5 വർഷത്തിനകം പട്ടാപ്പകൽ മനുഷ്യൻ റോഡേ പോകുമ്പോൾ വിഷം മൂത്ത കീരി മനുഷ്യന്റെ കാലെ കയറി കടിച്ച് കൊല്ലാൻ പോന്നു. അന്ത്യകാലം മഹാവ്യാധി തീരാൻ പോവുക. എന്തോ ഇവിടെ സംഭവിക്കാൻ പോന്നു. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിരയെ കണ്ടു. പാതാളം അതിനെ പിന്തുടർന്നു. വാൾ, ക്ഷാമം, മഹാവ്യാധി. അടുത്തതെന്ന് വായിര് മക്കളെ.
ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കണ്ടു.
ആ കാട്ടുമൃഗം തീവ്രവാദി കണ്ടില്ലേ? അതാ കഴിഞ്ഞ വർഷം കാശ്മീർ കുൽവാര ഭീകരാക്രമണം, കാട്ടുമൃഗ തീവ്രവാദി. ഇവിടെ ബാബു പാസ്റ്റർ ഭാഗ്യമുള്ളവൻ. മാനന്തവാടി ഞാൻ പ്രസംഗിക്കാൻ പോയി. നല്ല സ്ഥലം. 6:30 മൈക്ക് തന്നു. ഞാൻ ചോദിച്ചു 3 മണിക്കൂർ പ്രസംഗിക്കാൻ സമയം തരുവാന്ന്. പാസ്റ്റർ പറഞ്ഞ് 8:30 നിർത്തണമെന്ന്, പോലീസ് വരുമെന്ന്. ഞാൻ പറഞ്ഞു നല്ല കാര്യം. 8:30 പോലീസുകാർ വന്ന് ഞങ്ങൾ പ്രസംഗം നിർത്തി. ഞാൻ ഇൻസ്പെക്ടറോട് ചോദിച്ചു, സാറേ 8:30 എന്താ ഇത്രയും കർശനം? എന്നോട് പറയാ, പാസ്റ്റർ പ്രസംഗം കുറച്ച് ദൂരെ നിന്ന് ഞങ്ങളും കേട്ടെന്ന്, നല്ല പ്രസംഗമാണ്, സ്വോത്രം. പക്ഷേ കുഴപ്പം എന്തുവാ, രൂപേഷ് സുമതിയും വരുമോന്ന്. സ്വോത്രം. മോഹൻലാലും കാർത്തികയല്ല, വയനാട്ടിൽ തീവ്രവാദി മാവോയിസ്റ്റ്. മൈക്ക് 8:30 ഓഫ് ചെയ്യണം, തണ്ടർ ബോൾട്ട്. സ്വോത്രം. എല്ലായിടത്തും തീവ്രവാദി. അമേരിക്കയിലുണ്ടോ? ഉണ്ട്. കറുത്ത വർഗം. റഷ്യ ഉണ്ടോ? ചെച്ചിനിയ. പാകിസ്ഥാനിലുണ്ടോ? ജെയ്ഷെ മുഹമ്മദ്. അഫ്ഗാനിസ്ഥാനിലുണ്ടോ? താലിബാൻ. ഇന്ത്യയിലുണ്ടോ? മാവോയിസ്റ്റ്. ഇറാനിലുണ്ടോ? ഇറാഖിലുണ്ടോ? IS. കാട്ടുമൃഗങ്ങൾ. അന്ത്യകാലം. ഇന്ത്യൻ ഭരണകർത്താക്കൾ രാജീവ് ഗാന്ധിയെ കൊന്നു, ഇന്ദിരാജിയെ കൊന്നു, പാകിസ്ഥാനെ പ്രസിഡന്റിനെ കൊന്നു, അങ്ങനെ എല്ലാവരെയും കൊന്നു. ഇനി തീവ്രവാദി മനുഷ്യനെ കൊല്ലാൻ പോകുന്നു. നിർണായകം. ലെറ്റർ ബോംബ് കേൾക്കണം ഇതെല്ലാം. Letter bomb. എന്താ ലെറ്റർ ബോംബ്? പാസ്റ്റർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക. വിവാഹ സമാനമായി ബോംബ്, നവവരനും മുത്തശ്ശിയും കൊല്ലപ്പെട്ടു. കൊട്ടേഷൻ ഒന്നും വേണ്ട. പണ്ട് ക്രിസ്മസ് കാർഡ് വരും, തോമാച്ചായൻ അന്നമ്മാമയെ തുറന്നു വെക്കും, നിം നിം ഹാപ്പി ക്രിസ്മസ്. നല്ല കാര്യം. കാലം മാറി. തോമാച്ചായൻ അന്നമാമയോടും വല്ലവർക്കും വിരോധമുണ്ടെങ്കിൽ ഈ ക്രിസ്മസ് കാർഡിനകത്ത് ഒരു ലിഥിയം കൂടെ വെച്ചിരുന്നാൽ മതി. അച്ചായൻ അമ്മാമയെ ഒടുക്കും, ഒരൊറ്റയടി ദേ കിടക്കുന്നു, തീർന്നെല്ലാം ശരിയായി. ലെറ്റർ ബോംബെ. പത്രം വായിക്കണം. നിങ്ങൾ ഈ പ്രാങ്കോയെ സരിതയൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക, ഇതൊന്നും വായിക്കരുത്. സ്വോത്രം. പ്രാങ്കോ അവിടെ പോയി നല്ല സ്കോച്ച് അടിച്ചോണ്ടിരിക്കുക. സരിത കന്യാകുമാരി ഞാൻ ചെന്ന സമയത്ത് സ്വോത്രം ദാ നല്ല സുന്ദരമായിട്ട് പ്ലാസ്റ്റിക് കമ്പനി തുടങ്ങി അവൾ മുതലാളിയായിട്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവിടെ പോയപ്പോ. സ്വോത്രം. നിങ്ങളിത് വായിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രയോജനവും ഇല്ല. അന്ന് പത്രത്തിൽ ഒരു വാർത്ത വന്നു, അമേരിക്കയിലെ president Hillary Clinton letter bomb, അമേരിക്കയുടെ മുൻ പ്രസിഡന്റിന് ജോർജ് ബുഷിന് ലെറ്റർ ബോംബ്, ഇവർക്കെല്ലാം ലെറ്റർ ബോംബ്. അന്ത്യകാലം മനുഷ്യനെ കൊല്ലുവാൻ. ഇന്ന് രാത്രി കുറവിലങ്ങാട് SI റാങ്കിലുള്ള ആരോടെങ്കിലും ചോദിച്ചു നോക്കണം. കേരളത്തിലെ പോലീസ് മേധാവി DGP Loknath Behera എന്താ ചെയ്തെന്നറിയോ? കേരളത്തിലെ SI റാങ്കിലുള്ള എല്ലാവർക്കും ബോംബ് നിർവീര്യമാക്കാനുള്ള ടെക്നോളജി കൊടുത്തു കഴിഞ്ഞു. Letter bomb. Kuravilangad police station ഉണ്ട്, നാളെ ചെന്ന് SIയോട് ചോദിക്കണം. സജു ചാത്തൻ ഒരു നേരം പാസ്റ്റർ ഇവിടെ പ്രസംഗിച്ചു, ഇതാ സംഭവം. പുള്ളി അന്നേരെ പറയും ഞാൻ ട്രെയിനിങ് കഴിഞ്ഞിരിക്കുന്നു, ലെറ്റർ ബോംബ് വന്നാൽ നിർവീര്യമാക്കാം, മനുഷ്യനെ കൊല്ലാൻ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ആസ്ട്രേലിയയിലുണ്ടെങ്കിൽ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, മുഴുവൻ കാര്യങ്ങളും എന്തോ ചെയ്യുന്നതെന്നറിയാമോ? സ്കാൻ ചെയ്യുന്നു Australia. Letter bomb. Varkala post office ഒരു പെൺകുട്ടിക്ക് ഒരു കാര്യം കിട്ടി, എന്താണെന്നറിയാമോ? കൊറിയർ. പെൺകുട്ടി തുറന്നപ്പോ നല്ല കുഞ്ഞു പാമ്പ് കൊറിയറിനകത്ത്. സ്വോത്രം. അന്ത്യകാലം മനുഷ്യനെ കൊല്ലാൻ. ഇനി അടുത്തൊരു ടെക്നോളജി, മനുഷ്യനെ കൊല്ലണോ? അടുത്ത പരിപാടി. ഇവിടെ പെങ്കൊച്ചുങ്ങളും ചെറുപ്പക്കാരും കുറവാ. പ്രേമിക്കുന്ന പെങ്കൊച്ചുങ്ങളോട് ഞാൻ പറയുന്നു, ചെറുപ്പക്കാരനെ പ്രേമിച്ച കല്യാണം കഴിച്ചോണം. ഇല്ലെന്നുണ്ട് നിന്റെ കല്യാണം അറിഞ്ഞാ മോളെ അവർ കുറി അയക്കും, ഓർമ്മകൾ മധുരിമിക്കുമോ എന്ന്. സ്വോത്രം. ഇന്നത്തെ കല്യാണക്കുറി കണ്ടിട്ടില്ലേ? അതിനകത്ത് നല്ല മുല്ലപ്പൂവിന്റെ മണവാ. പെങ്കൊച്ചുങ്ങളും ആൾക്കാർ ഇങ്ങനെ ഉമ്മ കൊടുക്കുന്ന. സ്വോത്രം. ഈ നിരാശ കാമുകൻ അതീ എന്തോ ചെയ്യുന്നറിയോ? ആന്ത്രാക്സ് പൗഡർ 3 തുള്ളി. പെങ്കൊച്ചു വിചാരിക്കും എൻ്റെ പഴയ ചേട്ടനാ, ഒറ്റയടി മീ മീ 3 തുള്ളി അകത്ത് പോയി 3 ആഴ്ച കഴിഞ്ഞ് അവന്റെ കാര്യം ക്ലോസ്. ആന്ത്രാക്സ്. സ്വോത്രം വരാൻ പോന്നു.
സ്വോത്രം. സഹോദരന്മാരോട് ഞാൻ നല്ല വാർത്ത. പെങ്കൊച്ചുങ്ങളെ സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചില്ലേ, നിനക്ക് നല്ല പണക്കാരിയെ കിട്ടുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവളൊരു കാർഡ് അയക്കും, ചേട്ടൻ്റെ ഓർമ്മകൾക്ക് നന്ദി. അതിൻ്റെ അടിയിലെ കുങ്കുമപ്പൂ പോലെ മണം. ചേട്ടന് ഒറ്റ വലി മീമി 3 തുള്ളി, അവനും കയറും, അവനും തീരും. ആന്ത്രാക്സ് മനുഷ്യനെ കൊല്ലും. മരണം ഇൻസ്റ്റന്റ്. തീർന്നില്ല. ഇനി അമേരിക്കയിലും ഗൾഫിലും ഒക്കെ നിരോധിച്ചു കഴിഞ്ഞു. ഹെലിക്യാം എന്ന് പറയുന്ന ഒരു സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കല്യാണത്തിന് ഇങ്ങനെ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുമ്പോൾ ചപ്പാത്തി തിന്നുമ്പോൾ ഒരുത്തൻ മേളിൽ ഇരുന്ന് പറക്കുന്ന ആര് കണ്ടിട്ടുണ്ട് ഹെലിക്യാം? സ്വോത്രം. ഒന്ന് കൈ ഉയർത്തിയായിട്ട് പേടിച്ചു പോയി. ഹെലിക്യാം. ആ സ്വോത്രം. ഈ കുമ്പനാട് കൺവെൻഷൻ നടക്കുന്ന 17,000 പേരുണ്ട്. എനിക്ക് പാസ്റ്ററോടൊരു വിരോധം ഏതെങ്കിലും പാസ്റ്റർ സദസ്സീകരിക്കുക. ഞാൻ വീഡിയോ എടുക്കുന്ന ചെറുപ്പക്കാരെ ഇവിടുത്തുകാരൻ്റെ അടുത്ത് പറയും, മോനെ ആ ഹെലിക്യാമിനകത്തൊട്ടൊരു ലേസർ വെച്ചേക്കാൻ പറയും. സ്വോത്രം. അവ ഇങ്ങനെ പാസ്റ്റർ കൈകൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മേളിൽ നിന്ന് നമ്മുടെ ലേക്ക് ഷോർ റേഡിയേഷൻ അടിക്കുന്ന പോലെ നെഞ്ചത്തോട്ട് ഒരൊറ്റ ലേസർ മൊബൈൽ വെച്ച്. ആൾക്കാർ വിചാരിക്കും പാസ്റ്റർ നെഞ്ചുവേദന വന്ന് ചത്തയാ. നല്ല മേളിൽ കറങ്ങുന്ന പുള്ളി ലേസർ അന്ത്യകാലം തീരാൻ പോവുക, ഉടനെ ഇത് നിരോധിക്കാൻ പോവുക. ഇന്ന് രാത്രി നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിരയെ കണ്ടു. പാതാളം അതിനെ പിന്തുടർന്ന് മരണമെന്ന് പേർ. വാൾ കൊണ്ട്, ക്ഷാമം കൊണ്ട്, മഹാവ്യാധി കൊണ്ട്, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കാലാംശത്തിൽ മനുഷ്യനെ കൊല്ലുവാൻ അവൻ അധികാരം ലഭിച്ചത്. ഇന്ന് രാത്രി ഈ വാർത്ത കണ്ട സകല ജനതയോട് ഞാൻ പറയുന്നു, സമയമടുത്തിരിക്കുന്നു. ഇന്ന് രാത്രി കുറുവിലങ്ങാട് ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാദിവസം. ഇന്ന് രാത്രി മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട നാമം യേശുവിന്റെ നാമം. ഇന്ന് രാത്രി കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. കാത്തിരിക്കുന്ന മക്കളെ ചേർക്കുക. നാഥൻ വരാറായി. അവന്റെ വരവിന്റെ ചിലമ്പൊലികൾ മധ്യാകാശത്തിൽ മുഴങ്ങുന്നു. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? സമയമടുത്തിരിക്കുന്നു.